ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
നെറ്റ്വ റെസിഡൻസ് അസോസിയേഷൻ എസ്.ഐ.ആർ ഹെൽപ് ഡെസ്ക് ക്യാമ്പ് സംഘടിപ്പിച്ചു. നോർത്ത് ഈസ്റ്റ് തൃക്കണ്ടിയൂർ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ നെറ്റ്വയുടെ നേതൃത്വത്തിൽ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എസ്.ഐ.ആർ അപേക്ഷ ഹെൽപ് ഡെസ്ക് ക്യാമ്പ് നെറ്റ്വ ഓഫീസിൽ സംഘടിപ്പിച്ചു. എഴുപത്തൊന്നാം ബൂത്ത് ലെവൽ ഓഫീസർ എം ജിഷ, അറുപത്തിയൊൻപതാം ബൂത്ത് ലെവൽ ഓഫീസർ സുധീർ എന്നിവർ നേരിൽ ഹാജരാകുകയും പൂരിപ്പിച്ച അപേക്ഷാ ഫോം തിരിച്ചു വാങ്ങുകയും ചെയ്തു. പൂരിപ്പിക്കാത്തവർക്ക് ക്യാമ്പിന്റെ ഭാഗമായി അപേക്ഷ പൂരിപ്പിക്കാൻ സഹായവും ചെയ്തു. നെറ്റ്വ സെക്രട്ടറി കെ പി നസീബ് മാസ്റ്ററുടെ അധ്യക്ഷതയിൽ റെസിഡൻസ് അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ റസാഖ് ഹാജി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. സതീദേവി കുളങ്ങര, കെ എം അഷ്റഫ്, കെ കെ അബ്ദുൾ റഷീദ്, ഷമീർ ബാബു, എം പി രവീന്ദ്രൻ, ബാവ പാറയിൽ, സീനത്ത് റസാഖ്, ഷീബ ഷുക്കൂർ, സൗദ മാനുപ്പ, വിബിത ശശി എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. പ്രദേശത്തെ സ്ഥാനാർത്ഥികളായ കെ എം അഷ്റഫും യാസർ പൊട്ടച്ചോലയും ക്യാമ്പ് സന്ദർശിച്ചു.
നോർത്ത് ഈസ്റ്റ് തൃക്കണ്ടിയൂർ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഈ പ്രദേശത്തെ രണ്ട് ബൂത്തുകളിലെ ബി എൽ ഒയുടെ നേതൃത്വത്തിൽ നമ്മുടെ പ്രദേശവാസികൾക്ക് അവരുടെ പൂരിപ്പിച്ച ഫോം തിരിച്ചു കൊടുക്കാനുള്ള ഒരു വേദിയാണ് നെറ്റ്വ ഓഫീസിൽ നമ്മൾ ഇന്ന് ഒരുക്കിയിട്ടുള്ളത്.
നോർത്ത് ഈസ്റ്റ് തൃക്കണ്ടിയൂർ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ നെറ്റ്വ നമ്മൾ ജന ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഉപകാരപ്രദമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും നോ- കൂടിയിട്ട് അതിലൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഇന്ന് നമ്മൾ എസ് ഐ ആർ എന്ന് പറയുന്ന, നമ്മൾ സാധാരണ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുന്ന രീതിയിലുള്ള ഈ എസ് ഐ ആർ ഫോം പൂരിപ്പിക്കലുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ന് നമ്മൾ നെറ്റ്വയിൽ ഒരു ക്യാമ്പ് നടക്കുകയാണ്. സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്നാണ് പറയുക എസ് ഐ ആർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ സാധാരണ ജനങ്ങൾക്ക് ഒരുപാട് ഇതിൽ ആശയക്കുഴപ്പങ്ങളും ആ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ ഫോം പൂരിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അതിനുവേണ്ടി ഞങ്ങളൊരു ക്യാമ്പ് ഇന്നിവിടെ നമ്മൾ നെറ്റ്വ ഓഫീസിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെയാണ് ഈ ക്യാമ്പ് നടത്തുന്നത്. അതിൽ നമ്മൾ അതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മൾ ഇവിടുത്തെ B L O officer, booth level officer നമ്മളെ ഓഫീസിൽ വരികയും നമ്മളുടെ ഓ, ഏ, ആളുകളുമായി സംവദിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവിധ സംശയങ്ങളും, എന്ത് സംശയം ഉണ്ടെങ്കിലും ആ, അവരോട് ചോദിക്കുകയും അതിന് അപ്പോൾ തന്നെ ഒരു പരിഹാരം കാണുകയും ചെയ്യുകയാണ്. അത് അതുകൂടാതെ തന്നെ പൂരിപ്പിച്ച ഫോമുകളൊക്കെ ഇവിടെ അവർ കളക്ട് ചെയ്യും. ജിഷ എന്ന് പറയുന്ന നമ്മളെ ബൂത്ത് ലെവൽ ഓഫീസർ അത് കളക്ട് ചെയ്യുകയും അവർക്ക് അതിന് റെസീറ്റ് കൊടുക്കുകയും ചെയ്യുന്ന ഒരു ചെറിയൊരു ക്യാമ്പ്, ഹെൽപ്പ് ഡെസ്ക് എന്ന് പറയുന്ന ഒരു ക്യാമ്പ് നെറ്റ്വ ഓഫീസിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇത് എല്ലാവരും ഏഹ്, എല്ലാ നമ്മളെ നെറ്റ്വ റെസിഡൻസിന് മാത്രമല്ല, മറ്റുള്ളവർക്കും ഇത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. എല്ലാവരും സഹകരിക്കുക.
അത് വോട്ടർ പട്ടിക ശുദ്ധീകരണ പരിപാടിയുടെ ഭാഗമായിട്ട് നമ്മൾ ഫോം അവർക്ക് എല്ലാവർക്കും വീട്ടിൽ കൊണ്ടു കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ തിരിച്ചു വാങ്ങും. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് അവർ ഇവിടെ വന്നാൽ നമ്മളത് തീർത്തു കൊടുക്കും. പിന്നെ ഫോം അത് കളക്ട് ചെയ്യുകയും ചെയ്യും ഇവിടെ നിന്നിട്ട്.
Media news, തിരൂർ.